മൂന്നാർ യാത്രയിൽ ഇനി പത്താം മൈൽ ഷാപ്പിലൊന്ന് കയറണം. കൂട്ടുകാരുടെ ഫോട്ടോ ഉണ്ടോ എന്ന് കൂടി നോക്കാം. മാതൃകാ കള്ളുഷാപ്പെന്നാണ് ആളുകൾ പറയുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത വഴി മൂന്നാറിലേക്ക് പോകുമ്പോൾ പത്താം മൈലിന് സമീപം റോഡരികിലുള്ള കള്ളുഷാപ്പിൽ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം നൂറുകണക്കിന് ആളുകളുടെ ഫോട്ടോ. പുരുഷന്മാരുടെ മാത്രമല്ല, സ്ത്രീകളുടെയും ഫോട്ടോകളുണ്ട്. കള്ളിനു പുറമെ ഷാപ്പിലെ ഭക്ഷണമാണ് ആകർഷണീയം. ഹൈറേഞ്ചിന്റെ തനത് ഭക്ഷണമായ കപ്പയും പുഴമീനും പുറമെ പിടി കോഴിക്കറി, കള്ളപ്പവും ബീഫ് കറിയും പൊറോട്ടയും പന്നിക്കറിയും കൂടാതെ ഞണ്ട് കറിയുമെല്ലാം ഇവിടെ കിട്ടും. ഇതിനെല്ലാം പുറമെ നേരത്തെ ഓർഡർ നൽകിയാൽ അതും കിട്ടും. നാടൻ കോഴിക്കറിയും മുയൽ ഫ്രൈയും സെറ്റ്. ഈ ഭക്ഷണവും നല്ല നാടൻ കള്ളും അകത്താക്കി കഴിയുമ്പോഴുള്ള സൗഹൃദം പങ്കുവയ്ക്കലാണ് ഫോട്ടോ പതിപ്പിക്കൽ. ആദ്യകാലത്തുണ്ടായിരുന്ന പല ഫോട്ടോകളും കാണാനില്ല. കൊറോണ കാലത്ത് നഷ്ടമായെന്നാണ് നടത്തിപ്പുകാരൻ ബിജുവിന്റെ മറുപടി.
ഷാപ്പിൽ വരുന്നത് നല്ല ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് വരുന്നത്. ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നത് നല്ല ഫുഡാണ്. മെയിനായിട്ട് ടൂറിസ്റ്റുകളാണ് ആഹാരം കഴിക്കാനായിട്ട് വരുന്നത്. നല്ല ആഹാരമാണെന്നുള്ളൊരു അഭിപ്രായം ഉണ്ട് താനും. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഇഷ്ടം തോന്നിയാണ് ഇവിടെ ഈ ഫോട്ടോയൊക്കെ ഒട്ടിക്കുന്നത്.
പുറത്തുനിന്നും ഉള്ള കള്ളിനേക്കാൾ കൂടുതൽ നാടൻ കള്ളാണ് നാട്ടുകാർക്കും പ്രിയങ്കരമെന്ന് ഇവർ പറയുന്നു.
ഇവിടെ ഈ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ ഒട്ടിക്കുന്ന ഫോട്ടോയാണിത്. പിന്നെ പിന്നെ മാതൃക ഷാപ്പാണ്, മാതൃക ഷാപ്പ്. ഫുഡ് ഇവിടെ ടൂറിസ്റ്റുകൾ വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ ഫുഡ് കഴിക്കാൻ വരാറുണ്ട്.
ഇനി മൂന്നാർ യാത്രയിൽ ഹൈറേഞ്ചിന്റെ തനത് ഭക്ഷണം കഴിക്കണമെങ്കിൽ പത്താം മൈൽ ഷാപ്പിൽ കയറിയാൽ മതി.